എന്റെ പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് തെറ്റുപറ്റി കേട്ടോ. ഞാൻ വിചാരിച്ചത് അത് ദുൽഖർ സൽമാന് കൊടുക്കാൻ വേണ്ടിയിട്ടെന്നായിരുന്നു. കാരണം അദ്ദേഹം കൂടുതൽ സമ്പാദിക്കുന്നുണ്ടല്ലോ, ചെയ്യുന്ന സിനിമകളെല്ലാം കേരളത്തിനും അതിനും പുറത്തൊക്കെ വിജയിക്കുന്നുണ്ടല്ലോ. അതിന്റെ ഭാഗമായിട്ടൊരു ഇൻകം ഇൻകം ടാക്സ് റെയ്ഡൊക്കെ മറ്റും ആയിരിക്കും അല്ല എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അതും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുനിത ദേവദാസിന്റെ ആ ഒരു വീഡിയോ ഒന്ന് കാണേണ്ടി വന്നു. ഇതിനു മുമ്പ് തന്നെ അവരോടൊപ്പം തന്നെ ഒരു വീഡിയോ ഞാനും ചെയ്തായിരുന്നു. ഇതൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ഞാൻ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. മമ്മൂക്കയെ ജയിലിലടക്കാൻ വേണ്ടി തന്നെയാണ് എന്ന രീതിയിലായിരുന്നു ഞാൻ ആ വീഡിയോ ചെയ്തത്. ഏകദേശം രണ്ടു ദിവസം കഴിയുന്നു ആ വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ട്. എന്റെ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോഴും പറയുന്നത് എനിക്ക് തെറ്റുപറ്റി എന്ന് പറയാൻ കാരണം ഇതിന് പുറകില് കൃത്യമായിട്ടും ഒരു സംഘി അജണ്ട ഉണ്ട് എന്നുള്ളതാണ്. നമ്മുടെ ദുൽഖർ സൽമാൻ സിനിമകളെല്ലാം നമ്മുടെ മലയാളത്തിന് അപ്പുറത്തുള്ള നാടുകളിലൊക്കെ ഗംഭീരമായിട്ട് വിജയിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരു ഇൻകം ടാക്സ് റെയ്ഡ് മാത്രമായിരിക്കും എന്ന് കരുതി അല്ല, തൊട്ടപ്പുറത്ത് ആ ദിവസം നമ്മുടെ മോഹൻലാലിന് നമ്മുടെ ഭാരതം, നമ്മുടെ ഇന്ത്യ ഒരു അതിഗംഭീര അവാർഡ് നൽകുന്ന അതേ ദിവസം തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു റെയ്ഡിനെ തെരഞ്ഞെടുക്ക തെരഞ്ഞെടുത്തത് ഒരു അബദ്ധം സംഭവിച്ചതൊന്നുമായിട്ട് നിങ്ങൾ ആരും കരുതുകയുണ്ടോ? അതൊന്നും അബദ്ധമല്ല, ഇതൊക്കെ മനഃപൂർവ്വമാണ്. അത് മാത്രമല്ല, പരിപൂർണമായിട്ടും ക്രിസംഗിയായ ഒരാളെ തന്നെ അതിനുവേണ്ടി തിരഞ്ഞെടുത്തു എന്നുള്ളതും ഒരു അത്ഭുതത്തോടുകൂടി മാത്രം നമ്മൾ കാണണം. ഈ ക്രിസംഗി എന്ന് വെച്ച് കഴിഞ്ഞാല് പല ആളുകൾക്കും വലിയ കൺഫ്യൂഷൻ ഉള്ള ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ക്രിസ്ത്യാനിയായി ഇരിക്കെ സംഘ്യ സ്വഭാവം കാണിക്കുക, തീവ്ര ഹിന്ദുത്വ സ്വഭാവം കാണിക്കുക. ഈ ക്രിസംഗികളുടെ മനസ്സിലിരിപ്പ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജീവിക്കുന്നത് ഭാരതം എന്ന് പറയുന്ന ഒരു അഖണ്ഡ ഭാരതത്തിലാണെന്നും അവരുടെ പ്രപിതാക്കൾ മരിച്ചുപോയ മുന്തു മുത്തശ്ശന്മാരൊക്കെ പണ്ട് ഹിന്ദുക്കളായിരുന്നെന്നും അതും നല്ല അസല് നമ്പൂരി ഹിന്ദുക്കളായിരുന്നെന്നും പിന്നീട് ഇവിടേക്ക് തോമസ് ലീഹയും മറ്റും വന്നപ്പോൾ മതം മാറിയിട്ട് ക്രിസ്ത്യാനികളായതാണ് ഞങ്ങളുടെ പിതാക്കന്മാർ എന്ന ചിന്താഗതി പുലർത്തി പോവുകയും ഭാവിയിൽ എപ്പോഴേക്കും നിലവിളക്ക് നിലവിളക്കും മറ്റും കൊളുത്തി വെച്ചിട്ട് പ്രാർത്ഥന നടത്തണമെങ്കിൽ അതൊട്ടും മടിക്കാതെ ചെയ്യണമെന്നും മനസ്സിൽ ആലോചിച്ചടക്കുന്ന ഒരു ടീമുകളെയാണ് ക്രിസംഗികൾ എന്ന് പറയുക. അങ്ങനത്തെ ഒരു ബഹുത്ത് ക്രിസംഗിയാണ് ഇങ്ങനെ നമ്മുടെ മമ്മൂക്കയെ കൊടുക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഇറങ്ങിത്തിരിക്കുകയും അതിന്റെ പ്രാരംഭ നടപടികൾ വൈകുന്നേരമായപ്പോൾ ഒരു ബൈറ്റ് കൊടുക്കാൻ വേണ്ടി തിരിഞ്ഞപ്പോൾ ഏതോ ഒരു വലിയ മനുഷ്യൻ വിളിച്ചതിന്റെ ഭാഗമായിട്ട് അതവിടെ അവസാനിപ്പിച്ച് ഓടിപ്പോകേണ്ട ഗതികേടിലേക്ക് എത്തിയതും. സുഹൃത്തുക്കളെ, ആ ക്രിസംഗിയെ പറ്റിയിട്ട് കൃത്യമായിട്ട് നമ്മളൊന്ന് മനസ്സിലാക്കുക തന്നെ വേണം. നോക്കൂ, ഈ ഒരു സംഗതി വരുന്നതിന് മുമ്പ് കൃത്യമായിട്ട് സുനിത ദേവദാസ് ആ ഒരു വീഡിയോയില് അത് പറയുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ഈ ഒരു വാർത്ത വരുന്നതിന് മുമ്പ് ഇങ്ങനെ Bhutan ഇൽ നിന്ന് കള്ളവാഹനങ്ങൾ ഇന്ത്യയിലേക്ക് വരികയും ഇന്ത്യയിൽ നിന്ന് അത് ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള പണമുള്ള ഒരാൾ ഒരുപാട് പേർ അത് വാങ്ങിക്കുന്നുണ്ട് എന്നുള്ള ഒരു കൺഫ്യൂഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു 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 അലിഗേഷൻ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞതിന്റെ ഒരു രണ്ട് ദിവസം മുമ്പാണ് നമുക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ ഒരു news കിട്ടുന്നതെങ്കിൽ ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഏകദേശം ഒരു ജിജോ ജോൺ പുത്തെഴുത്ത് എന്ന് പറയുന്ന മനുഷ്യന് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി തന്നെ ഈ ഒരു വാർത്ത കിട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത് മലയാള മനോരമയ്ക്കാണ് ഇങ്ങനത്തെ ഒരു വാർത്ത കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ ഭൂട്ടാനത്തെ വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് കടക്കുന്നുണ്ട് എന്ന് പറയുന്ന ഒരു വാർത്തയാണ് കിട്ടിയത്. സുഹൃത്തുക്കളെ, എന്തിനാണ് അങ്ങനത്തെ ഒരു വാർത്ത അവർക്ക് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടും അത് ടിജു തോമസ് ആണ് അങ്ങനത്തെ ഒരു വാർത്ത മനോരമയ്ക്ക് കൊടുത്തത് എന്നാണ് ഇപ്പോൾ നമ്മുടെ സുനിത ദേവദാസ് പറയുന്നത്. ഇനി എന്തുകൊണ്ട് അങ്ങനെ കൊടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റാമ്പിൽ തിളങ്ങി കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞുകൊണ്ട് റാമ്പ് വാക്കിൽ പങ്കെടുക്കുന്ന customs prison preventive Kochi commissioner doctor T Tiju എന്ന് പറഞ്ഞിട്ട് റാമ്പിൽ നടക്കുന്ന ഒരു ഗംഭീര ഫോട്ടോ, ഏ ഒന്നൊന്നര ഫോട്ടോ നമ്മുടെ മലയാള മനോരമയിൽ അച്ചടിച്ചു വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ മലയാള മനോരമയ്ക്ക് അങ്ങനത്തെ രീതിയുണ്ട്, ആർക്ക് വേണമെങ്കിലും കാല് നക്കി കൊടുക്കാൻ വേണ്ടി ഇവന്മാർ ഇറങ്ങിത്തിരിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ടിജു തോമസ് കൊടുത്ത ആ ഒരു വാർത്ത ഒരു മടിയും കൂടാതെ എല്ലാ തരത്തിലെ പൊടിപ്പും തൊങ്ങൽ വെച്ചിട്ട് ഇയാളുടെ ഫുൾ ഫിഗർ, ഇയാളുടെ മാത്രം ഫോട്ടോ എന്ന രീതിയിൽ മനോരമയിൽ അച്ചടിച്ചു വന്നതിന്റെ ഒരു ഉപകാരം എന്ന നിലയ്ക്കാണ് സുഹൃത്തുക്കളെ നമുക്കെല്ലാം മറ്റു മാധ്യമങ്ങൾക്കെല്ലാം വാർത്ത കിട്ടുന്നതിന് മുമ്പ് തന്നെ ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിന് തന്നെ ഇങ്ങനത്തെ ഒരു വാർത്ത മനോരമയിലേക്ക് കിട്ടിയത് എന്നുള്ളൊരു അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതി നമ്മുടെ ദേവദാസ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. പക്ഷെ ഞാൻ പറയാൻ പോകുന്നത് അത് മാത്രമല്ല, ഇയാളുടെ അങ്ങനത്തെ വാർത്തകളൊക്കെ വന്നു, അതിന്റെ ഭാഗമായിട്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നതിനേക്കാൾ അപ്പുറത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് മമ്മൂക്കയുടെ രാഷ്ട്രീയമാണ്. mammootty എന്ന് പറയുന്ന ആ മനുഷ്യന്റെ രാഷ്ട്രീയമാണ്. കൃത്യമായിട്ടും പിണറായി വിജയനെ അംഗീകരിക്കുന്ന, ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന, ഇടതുപക്ഷമാണ് ഈ ഒരു ഭൂമിയുടെ രക്ഷകൻ എന്ന ചിന്ത മനസ്സിൽ കൊണ്ടുനടക്കുന്ന മമ്മൂക്കയാണ്. അതേ ചിന്താഗതി തന്നെ ദുൽഖർ സൽമാനും ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഇതേ ചിന്താഗതി തന്നെ നമ്മുടെ മലയാളത്തിലെ പൃഥ്വിരാജിനും ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഈ മൂന്ന് പേരെ വീട്ടിലാണ് ഇവർ അതിഗംഭീരമായിട്ട് അന്വേഷണം നടത്തിയതെന്നും ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ അത് ഗംഭീരമായിരിക്കും. എന്റെ സുഹൃത്തുക്കളെ, ഇയാള് ഭയങ്കര മോദി ഭക്തനാണ്. ഭാരത് മാതാ കി ജയ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഭീരമായിട്ടുള്ള എഴുത്തുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് എഴുതിയിട്ടുള്ള ഒരു ചങ്ങാതിയാണ്. കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇയാളുടെ ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ പോസ്റ്റാണ്. പോലീസ് മൈക്കിനോട് നിങ്ങൾ എന്തിനാണ് ഹൗൾ ചെയ്തത്? ഒരു പ്രമുഖൻ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ എന്തിനാണ് ഇങ്ങനെ പത്ത് സെക്കൻഡ് കൂവിയത്?
മൈക്ക് മരിച്ചുപോയ ആളെ ഇത്രയും അധികം പുറകെ നടന്ന് ഉപദ്രവിച്ച പ്രമുഖൻ മരിച്ച ആളുടെ അനുശോചന യോഗത്തിൽ പ്രസംഗിക്കാൻ തുടങ്ങുമെന്ന് കണ്ടപ്പോൾ അറിയാതെ കൂവിപ്പോയതാണ്, ഏമാനെ ക്ഷമിക്കണം. മൈക്കും എ ഐ ആവുന്ന കാലം കലികാലം എന്ന് പറഞ്ഞുകൊണ്ട് ടിജു തോമസ് ഇത് എഴുതിയത് എന്റെ പ്രിയ സുഹൃത്തുക്കളെ ചുമ്മാതെ എഴുതിയല്ല. പിണറായി വിജയൻ ഒരിക്കൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ മൈക്ക് ഹൗൾ ചെയ്ത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ കൃത്യമായിട്ട് പിണറായി വിജയൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള കേരളത്തിന്റെ ആ ഒരു മുഖ്യമന്ത്രിയെ അവഹേളിക്കാൻ വേണ്ടിയിട്ടാണ് മനഃപൂർവ്വം ഇങ്ങനെ എഴുതിയിട്ടുള്ളത് എങ്കിൽ ഇദ്ദേഹം ഒരു നല്ല അല്ലെങ്കിൽ വൃത്തിയുള്ള ക്രിസംഗി മാത്രമല്ല, ഇയാളൊരു ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത തലയിൽ കയറി ആ കാവി ചാണകം അങ്ങനെ തിന്നു നടക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണെന്ന് നമ്മൾ പറയേണ്ടി വരും. കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയുണ്ട് പ്രബുദ്ധ മലയാളി കിറ്റ് വാങ്ങി സ്വന്തം ആരോഗ്യം ഹോമിച്ച ഒരു ജനത എന്നുകൂടി അവസാനം ഈ പണത്തിന്റെ തളപ്പിൽ നിന്ന്, കസ്റ്റം ഓഫീസിന്റെ ഈ ഒരു തളപ്പിൽ നിന്ന് നിൽക്കുമ്പോൾ പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്, ഒരു പക്ഷേ അത്രയൊന്നും വാങ്ങിക്കാൻ പണമില്ലാതിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി കിറ്റ് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെപ്പോലും അവഹേളിക്കുന്ന എഴുത്ത് എഴുതിയിട്ട് ഒരാളുടെ പേര് കൂടിയാണ് നമ്മുടെ ദുൽഖർ സൽമാനെ കൊടുക്കാൻ നോക്കിയ ഈ ചെങ്ങാതി. സുനിത ദേവസ്വം ഇയാള് എന്താണ് മാജിക് കാണിക്കുന്നതും മറ്റൊക്കെ കാണിക്കുന്നുണ്ട്, അതൊന്നും നമുക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. ഇയാളൊരു നല്ല ഇടതുപക്ഷ വിരുദ്ധൻ തന്നെയാണെന്ന് ഇങ്ങനെയൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക സുഹൃത്തുക്കളെ. അപ്പൊ എങ്ങനെയുണ്ട്? ഇങ്ങനെ എങ്ങനെയെങ്കിലും മമ്മൂക്കയെ പിടിക്കണം, ഈ ചെങ്ങാതിയെ പിടിച്ച് അകത്താക്കണം, മമ്മൂക്കയ്ക്ക് ഇനി ഉണ്ടാവുന്ന പ്രസക്തികളൊന്നും കിട്ടരുതെന്നുള്ള ഒരു ഗൂഢലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട്. ഇനി എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ഗൂഢലക്ഷ്യങ്ങളെല്ലാം നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്? ഇവരെല്ലാം ഇടതുപക്ഷ അനുഭാവികളാണ്. ഒപ്പം തന്നെ നമ്മുടെ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയം കൊണ്ടാടുന്ന ആളുകളാണ് ഈ പറയുന്ന ആളുകളെല്ലാം. അത് ടൊവിനോ തോമസ് ആയാലും മമ്മൂക്ക ആയാലും നമ്മുടെ ദുൽഖർ സൽമാൻ ആയാലും പൃഥ്വിരാജ് ആയാലും ഇവരെല്ലാം ഒരു ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുകയും സംഘപരിവാർ ശക്തികൾ എതിർക്കുന്ന ആളുകളാണ്. ഇത്തരം ആളുകളെ പൂട്ടിടണം, ഇത്തരം ആളുകളെ എങ്ങനെയെങ്കിലും ഇനി പുറത്തേക്ക് വരാൻ പറ്റാത്ത വിധത്തിൽ ഇവരെ നാവ് അങ്ങനെ കെട്ടിവെക്കണം എന്ന ഒരു മോഹം ഇവിടുത്തെ സംഘപരിവാർ ശക്തികൾക്കുണ്ടെന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ മമ്മൂക്കയെ കൊടുക്കാൻ നോക്കുന്നത് വേറെ ആരാണ് എന്നൊന്നും നിങ്ങളിങ്ങനെ സംശയിച്ച് തല പുകഞ്ഞ് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാകും എന്നുള്ള വിശ്വാസത്തോടെ സുഹൃത്തുക്കളെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കട്ടെ. ഒപ്പം തന്നെ കഴിയുമെങ്കിൽ ചാനൽ സബ് ചെയ്യുക. നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട്, ഇതേ ആശയം പിന്തുടരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ ബൈ. അഭിപ്രായം എഴുതാൻ മറക്കരുത്. ബൈ.